Oreo, ഈ പേര് കേൾക്കാത്തവരാരുണ്ടാവും അല്ലേ? ലോകം മുഴുവൻ ഇഷ്ടപ്പെടുന്ന ഒരു കുക്കിയാണിത്. പക്ഷേ നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്ന ഈ മധുരത്തിനു പിന്നിൽ ഒരു കൈപ്പേറിയ കഥയുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? ആ, നമുക്ക് ആ കഥയിലേക്ക് ഒന്ന് കടന്നു നോക്കാം. ട്വിസ്റ്റ്, ലിക്ക്, ഡങ്ക്. ആഹാ, ഈ മൂന്ന് വാക്കുകൾ കേൾക്കുമ്പോഴേ നമ്മുടെയൊക്കെ മനസ്സിലേക്ക് വരുന്നെന്താ? പാലിൽ മുക്കിക്കഴിക്കുന്ന ആ കറുത്ത ബിസ്ക്കറ്റ് തന്നെ. ഇത് വെറുമൊരു പരസ്യം മാത്രമല്ല കേട്ടോ, ഒരു കൾച്ചർ തന്നെയാണ് ഓറിയോ ഇതുകൊണ്ട് ഉണ്ടാക്കിയെടുത്തത്. പക്ഷേ ഞാനിപ്പോൾ നിങ്ങളോട് പറയുകയാണ്, ലോകം മുഴുവൻ ആഘോഷിക്കുന്ന ഈ മധുരത്തിന് പിന്നിൽ നൂറു വർഷം പഴക്കമുള്ള ഒരു ചതിയുടെ, ഒരു കോപ്പിയടിയുടെ കഥയുണ്ടെന്ന്. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. ഓറിയോയുടെ ചരിത്രം അത്ര മധുരമുള്ളതൊന്നുമല്ല. അപ്പോ നമുക്ക് ആദ്യം തന്നെ ഓറിയോയുടെ ഇന്നത്തെ സ്റ്റാറ്റസ് എന്താണ് എന്ന് നോക്കാം. എങ്ങനെയാണ് ഇത് കുക്കികളുടെ ലോകത്തെ രാജാവായി മാറിയത്? ഇന്നത്തെ കാര്യം നോക്കിയാൽ ലോകത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റുപോകുന്ന കുക്കി അത് ഓറിയോ ആണ്, സംശയമൊന്നുമില്ല. പക്ഷേ ഇതൊരു സിമ്പിൾ വിജയകഥയല്ല, ഇതൊരു ബിസിനസ് സാമ്രാജ്യമാണ്. അതിന്റെ അടിത്തറ കെട്ടിപ്പൊക്കിയത് സത്യം പറഞ്ഞാൽ മറ്റൊരു ബ്രാൻഡിനെ പൂർണ്ണമായി ഇല്ലാതാക്കിക്കൊണ്ടാണ്. അപ്പോ നമുക്ക് ഓറിയോയുടെ ചരിത്രത്തിലെ ഏറ്റവും ഷോക്കിംഗ് ആയ ആ രഹസ്യത്തിലേക്ക് വരാം. ഓറിയോ ശരിക്കും ഒരു കോപ്പിയടി പ്രോഡക്റ്റായിരുന്നു. ദാ ഈ ടൈം ലൈൻ ഒന്ന് നോക്കിക്കേ. ആയിരത്തി തൊള്ളായിരത്തി എട്ടില് ലൂസ് ബിസ്ക്കറ്റ് കമ്പനി ഹൈഡ്രോക്സ് എന്ന പേരിലൊരു കുക്കി ഇറക്കുന്നു. കൃത്യം നാല് വർഷം കഴിഞ്ഞ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടില് നെബിസ്കോ എന്ന കമ്പനി ഓറിയോയുമായി മാർക്കറ്റിലേക്ക് വരുന്നു. ഐഡിയ സെയിം തന്നെ, രണ്ട് ചോക്ലേറ്റ് ബിസ്ക്കറ്റിന്റെ ഇടയിൽ ഒരു വൈറ്റ് ക്രീം, കണ്ടില്ലേ? അപ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യം വരും, ഒറിജിനൽ എങ്ങനെ തോറ്റു, കോപ്പി എങ്ങനെ ജയിച്ചു? ഇതിന് പല കാരണങ്ങളുണ്ട്. ഒന്നാമത്തേത് പേര് തന്നെ. ഹൈഡ്രോക്സ് എന്ന് കേൾക്കുമ്പോൾ ആളുകൾക്ക് എന്തോ ഒരു കെമിക്കലിന്റെ പേര് പോലെ തോന്നി. പക്ഷേ ഓറിയോ, ആ പേര് കേൾക്കാൻ തന്നെ ഒരു രസമില്ലേ? അതുകൂടാതെ നിബിസ്കോ മാർക്കറ്റിങ്ങിന് വേണ്ടി കോടികളാണ് ഒഴുക്കിയത്. പാവം ഹൈഡ്രോക്സിന് അതിന്റെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല. അപ്പോ ആ ഒറിജിനലിനെ തകർക്കാൻ ഈ കോപ്പി ഇറക്കിയ ബ്രാൻഡ് ഉപയോഗിച്ച തന്ത്രങ്ങൾ എന്തൊക്കെയായിരുന്നു നമുക്ക് നോക്കാം. ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എളുപ്പത്തിൽ ഓർക്കാൻ പറ്റുന്ന നല്ലൊരു പേര്. രണ്ട്, അഗ്രസീവ് മാർക്കറ്റിംഗ്, അതായത് പണം വാരിയെറിഞ്ഞുള്ള പരസ്യങ്ങൾ. മൂന്ന്, അവരുടെ ഡിസ്ട്രിബ്യൂഷൻ നെറ്റ്വർക്ക്. രാജ്യത്തിന്റെ മുക്കിലും മൂലയിലും ഓറിയോ എത്തിക്കാൻ അവർക്ക് കഴിഞ്ഞു. ഈ മൂന്ന് കാര്യങ്ങൾ മാത്രം മതിയായിരുന്നു ഹൈഡ്രോക്സിനെ മാർക്കറ്റിൽ നിന്ന് അക്ഷരാർത്ഥത്തിൽ തൂത്തെറിയാൻ. ഇതാണ് ബിസിനസ് ലോകത്തെ ഏറ്റവും ക്രൂരമായ ഒരു അതിജീവനത്തിന്റെ കഥ. ഇവിടെ സംഭവിച്ചതെന്താ? ആദ്യം വന്നവൻ, ആ ഒറിജിനൽ, ചരിത്രത്തിൽ നിന്നു തന്നെ മാഞ്ഞുപോയി. പക്ഷേ ആ കോപ്പിയോ, അവൻ ലോകം തന്നെ പിടിച്ചടക്കി. ശരി, ഇനി നമുക്ക് അമേരിക്കയിൽ നിന്ന് ലോകം മുഴുവൻ കീഴടക്കാൻ ഓറിയോ നടത്തിയ ആ യാത്രയെക്കുറിച്ച് നോക്കാം. ഇതും അവരുടെ വിജയത്തിലെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ്. അവർ ചൈനയിലെത്തിയപ്പോ ഒരു കാര്യം മനസ്സിലാക്കി, അമേരിക്കക്കാരെ പോലെ അത്രയ്ക്ക് മധുരം ചൈനക്കാർക്ക് വേണ്ട.
ഉടനെ അവർ ചൈനീസ് മാർക്കറ്റിന് വേണ്ടി മാത്രം മധുരം കുറഞ്ഞ, കുറച്ചുകൂടി ക്രഞ്ചിയായ കുക്കികളുണ്ടാക്കി. ഇനി ഇന്ത്യയുടെ കാര്യം നോക്കാം. ഇവിടെ വന്നപ്പോൾ അവർ കണ്ടതെന്താ? നമ്മളൊക്കെ ബിസ്ക്കറ്റ് ചായയിലാ മുക്കി കഴിക്കുന്നത്. ഈ ശീലം മാറ്റണം, ഓറിയോ പാലിലാണ് മുക്കേണ്ടതെന്ന് പഠിപ്പിക്കണം. അതിനാണ് അവർ അമിതാഭ് ബച്ചനെ വെച്ച് ആ famous twist lick dunk campaign തുടങ്ങിയത്. ഓർക്കുന്നില്ലേ? അപ്പൊ ആ തന്ത്രങ്ങളൊക്കെ എത്രത്തോളം വർക്കൗട്ടായി എന്നറിയാമോ? അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇത്. ഇന്ന് ലോകത്ത് ചൈന കഴിഞ്ഞാൽ ഓറിയോയുടെ ഏറ്റവും വലിയ മാർക്കറ്റുകളിലൊന്ന് നമ്മുടെ ഇന്ത്യയാണ്. പക്ഷേ ഈ വിജയങ്ങൾക്കിടയിലും ഓറിയോ എന്ന ഈ വലിയ സാമ്രാജ്യം ഇന്ന് ചില പുതിയ പ്രതിസന്ധികൾ നേരിടുന്നുണ്ട്. ആദ്യം നമുക്ക് ഈ സാമ്രാജ്യത്തിന്റെ വലിപ്പം എത്രയാണെന്ന് നോക്കാം. മൊണ്ടലസ് ഇന്റർനാഷണൽ എന്ന കമ്പനിയുടെ കീഴിലുള്ള ഓറിയോയുടെ ഒരു വർഷത്തെ വരുമാനം എത്രയാണെന്നറിയാമോ? ഏകദേശം മുപ്പത്തിമൂവായിരം കോടി രൂപ. ഒന്ന് ആലോചിച്ചു നോക്കിക്കേ. ഈ വരുമാനമുണ്ടാക്കാൻ വേണ്ടി അവർ ഓരോ വർഷവും എത്ര ഓറിയോ കുക്കികൾ ഉണ്ടാക്കുന്നുണ്ടാവും? നാലായിരം കോടിയിൽ അധികം. ഈ നാലായിരം കോടി എന്ന് പറഞ്ഞാൽ എത്ര വലുതാണെന്ന് മനസ്സിലാക്കാൻ ഒരു ഉദാഹരണം പറയാം. ഒരു വർഷമുണ്ടാക്കുന്ന ഓറിയോ കുക്കികൾ ഒന്നിനു മുകളിൽ ഒന്നായി ഇങ്ങനെ അടുക്കി വെച്ചാൽ അതിന് നമ്മുടെ ഭൂമിയെ അഞ്ച് തവണ ചുറ്റിവരാൻ പറ്റും. അത്രയ്ക്കും വലുതാണ് ഈ സാമ്രാജ്യം. പക്ഷേ ഈ വിജയത്തിന് ഒരു ഡാർക്ക് സൈഡ് കൂടിയുണ്ട്. ഓറിയോയിൽ ഉപയോഗിക്കുന്ന പാം ഓയിൽ വനനശീകരണത്തിന് കാരണമാകുന്നു എന്ന് പരിസ്ഥിതി പ്രവർത്തകർ പറയുന്നുണ്ട്. അതുപോലെ ഇതിലെ കൂടിയ അളവിലുള്ള പഞ്ചസാരയും കൊഴുപ്പും പ്രത്യേകിച്ച് കുട്ടികളിലെ പൊണ്ണത്തടിക്ക് കാരണമാകുന്നു എന്നൊരു വലിയ വിമർശനവുമുണ്ട്. അപ്പോ ഇത്രയും കാര്യങ്ങൾ കേട്ടുകഴിഞ്ഞപ്പോൾ ഓറിയോയുടെ കഥയിൽ നിന്നുള്ള ആ ഫൈനൽ ട്വിസ്റ്റ്, ആ അവസാനത്തെ പാഠം എന്താണ്? ഓറിയോയുടെ കഥയെന്ന് പറയുന്നത് വെറുമൊരു കുക്കിയുടെ കഥയല്ല, അതിനപ്പുറം നൂറ്റാണ്ടുകൾ നീണ്ട ഒരു ബിസിനസ് യാത്രയുടെ കഥയാണ്. എതിരാളികളെ ഇല്ലാതാക്കിയ അഗ്രസീവ് മാർക്കറ്റിംഗിന്റെ കഥയാണ്. മാറുന്ന ലോകത്തിനനുസരിച്ച് അതിജീവിച്ചതിന്റെ ഒരു വലിയ വിജയഗാഥയാണ്. അതുകൊണ്ട് ഇനി അടുത്ത തവണ നിങ്ങളൊരു ഓറിയോ എടുത്ത് ട്വിസ്റ്റ് ചെയ്യുമ്പോൾ ഒന്നോർക്കുക, നിങ്ങളുടെ കയ്യിലിരിക്കുന്നത് വെറുമൊരു മധുരം മാത്രമല്ല, ലോകത്തെ കീഴടക്കിയ ഒരു വലിയ ബിസിനസ് പാഠം കൂടിയാണ്. ശരിയല്ലേ?